എൻ്റെ അഭിപ്രായത്തിൽ തന്നെ അവിടെ തന്നെ ആര്യാടൻ ഷൗക്കത്ത് തന്നെ ജയിക്കും. കാരണം ഈ 9 വർഷത്തെ ഈ നമ്മളെ ഇടത് ഭരണത്തിനെതിരായിട്ട് അവിടെ വിധി എഴുതും. കാരണം അങ്ങേർക്ക് നല്ലൊരു കോപ്പുള്ള സ്ഥലമാണ്. അതുകൊണ്ട് 100% അയാൾ ജയിക്കും. എന്തായിരുന്നാലും ആര്യാടൻ ഷൗക്കത്ത് തന്നെ 100% വിജയിക്കും, അതിന് മാറ്റമില്ല.
ഇവിടെ ഇന്നത്തെ സാഹചര്യത്തിൽ LDF ജയിക്കുള്ളൂ. കാരണം വെച്ചാൽ അൻവർ പറ്റിച്ചതിൻ്റെ ആ പേരിൽ LDF ജയിക്കും. LDF പാർട്ടിയെ പറ്റിച്ചതല്ലേ, അത് മൂന്നാം പിണറായി സർക്കാർ അത് ഉറപ്പാണ്.
മിക്കവാറും BJP കൊണ്ട് കയറുമെന്ന് തോന്നുന്നു. നമ്മൾ വർക്ക് ചെയ്യണം, BJPക്കാണ് നമ്മൾ വർക്ക് ചെയ്യണത്. അപ്പോൾ BJP കൊണ്ട് കയറാനാണ് സാധ്യത.
UDF, UDF. സാഹചര്യം അവർ തന്നെ ഉണ്ടാക്കിയതല്ലേ, LDF തന്നെ ഉണ്ടാക്കിയതല്ലേ. അവർ MLA രാജിവെച്ചത്. UDFന് തന്നെ സാധ്യത, ഫുള്ള് സാധ്യത അവർക്ക് തന്നെ. ഈ ദുരിതം വീണ്ടും മാറുമെന്ന് തോന്നുന്നു, മാറണം.
കേരളത്തിലെ ഇപ്പോൾ വിജയ സാധ്യത എന്ന് ഇടതുപക്ഷത്തിനാണ്. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ, രണ്ടാമത്തെ കേസ് ഈ ഓരോ രാഷ്ട്രീയ പാർട്ടികളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണ ഇതെല്ലാം ഞാൻ എനിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയം ഒന്നുമില്ല. പക്ഷേ എന്നിരുന്നാലും ഞാൻ ഒരു കാര്യം പറയണത്, പക്ഷേ ആ നമ്മുടെ നേതാവ് വരുമ്പോൾ ചിലപ്പം അങ്ങേര് ജയിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ അത്രയും കണക്ക് കൂട്ടിയാണ് ആ ഒരു നേതാവിനെ വിട്ടത്. മനസ്സിലായില്ലേ? എൻ്റെ പ്രതീക്ഷയാണ് ഞാൻ ഈ പറഞ്ഞത്, അല്ലാതെ വേറെ ആരെയല്ല.
വെച്ചാൽ ഇപ്പം ഇനിയിപ്പോൾ കോൺഗ്രസ് വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇടതുപക്ഷം ഇരുന്നിട്ട് ആട്ടോ ഓട്ടോ എല്ലാം താറുമാറനായി കിടക്കുകയാണ്. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, എന്നാലും നമുക്കൊരു മാറ്റം ചേഞ്ച് വരണമെന്നാണ് ഞാൻ പറയണത്. അപ്പോൾ കോൺഗ്രസ് വരണമെന്നാണ് അടുത്തൊരു. ഇപ്പോൾ ഇവർ തുടർ ഭരണം ഭരിക്കുകയല്ലേ, അപ്പോൾ ഒരാഗ്രഹം അതാണ് പറയാ.
ഇടതുപക്ഷത്തിൻ്റെ ആളുകളെ ജയിക്കാനുള്ള സാധ്യതയാണ്. എന്നുവെച്ചാൽ ഈ അൻവർ ഇങ്ങനെ ആകുമ്പം വോട്ട് സ്പ്ലിറ്റ് ആവുകയാണ്. സ്പ്ലിറ്റ് ആകുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ആൾ തന്നെ ജയിക്കും. അതിന് അവിടെ അങ്ങനെ വരാൻ സാധ്യതയുള്ളൂ.
ഇപ്പൊ ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. കാരണം
ഈ തെരഞ്ഞെടുപ്പ് ആവശ്യമില്ലാത്ത ആവശ്യമാണ്. ഈ അൻവർ ചെയ്ത കാര്യത്തിൽ ഇത്ര എത്ര ലക്ഷങ്ങൾ നഷ്ടം ഉണ്ടാകുക. അപ്പോൾ എല്ലാം കൂടെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഈ ജനങ്ങൾക്ക് എല്ലാം കൂടെ ജനങ്ങളുടെ തലയിലല്ലേ കയറണത്. ഈ ഇലക്ഷൻ ആവശ്യമില്ലാത്ത ഇലക്ഷനാണ്.
ഷൗക്കത്ത് തന്നെ ജയിക്കും, ഷൗക്കത്ത് തന്നെ ജയിക്കും.
അങ്ങനെ പറയാനുള്ള എന്തെങ്കിലും കാരണമുണ്ടോ?
കാരണമുണ്ട്. ഇപ്പോഴത്തെ ഭരണത്തിന്റെ ഭരണമല്ലേ. ഇവിടെ എന്താണ് ചെയ്തത്? പാവപ്പെട്ട ആൾക്കാർക്കുള്ള പെൻഷൻ പോലും കൊടുത്തിട്ടില്ല. ആശാന്മാർ സമരം നടക്കണം, അതിനുപോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈ ഗവൺമെൻറ് ആരോഗ്യമന്ത്രി പറയണമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കൊടുത്ത് കൊടുത്തെന്നാണ് പറയണത്. ഇപ്പോൾ ഈ സ്ത്രീകളെല്ലാം ഇറങ്ങി വീടാൻ തോറും കയറി ഇറങ്ങി ഈ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അപ്പോൾ അവിടെ പെൻഷനങ്ങളൊന്നും നീട്ടി കൊടുത്തിട്ട് വരും. ഷൗക്കത്ത് തന്നെ ജയിക്കും.
ഞാൻ BJP ജയിക്കുമെന്ന് പറയുള്ളൂ. ഞാൻ BJP ജയിക്കുമെന്ന് പറയുള്ളൂ. അതിനൊരു മാറ്റമുണ്ട്, വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. ഞാൻ അതിലാണ് പോകുന്നത്. ഇത്ര വർഷം കൊണ്ട് ഞാൻ BJPയിലാണ് വോട്ട് ചെയ്ത് പോകുന്നത്. അത് ഞാൻ അതേ പറയുള്ളൂ.